പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഇടത്തരം വണ്ണമുള്ള സ്ത്രീകളുമായി സെക്സിൽ ഏർപ്പെട്ടാൽ പുരുഷന് സംഭവിക്കുന്നത്? ഉത്തരം: കൂടുതൽ ആനന്ദവും സുഖവും. ഏത് ഭക്ഷ്യവസ്തുവാണ് പുരുഷ ലൈംഗിക ശേഷി കൂട്ടുന്നത്? ഉത്തരം: പശുനെയ്യ്. പെട്ടെന്ന് ഉറക്കം വരാൻ ഏതു വ്യായാമമാണ് ചെയ്യേണ്ടത്? ഉത്തരം: യോഗ. ഏത് ജീവിക്കാണ് തിരിഞ്ഞു നോക്കാൻ കഴിയാത്തത്? ഉത്തരം: ആന. ഏത് വിറ്റാമിനാണ് ശരീരം സ്വന്തമായി ഉൽപ്പാദിപ്പിക്കുന്നത്? ഉത്തരം: വിറ്റാമിൻ ഡി. അമിതമായി ഉറങ്ങുന്നവർക്ക് സംഭവിക്കുന്നത് എന്ത്? ഉത്തരം: ആയുസ്സ് കുറയും. കരളിനെ ബാധിക്കുന്ന ഗുരുതരമായ ഒരു രോഗം ഏത്? ഉത്തരം: ഫാറ്റി ലിവർ. എത്ര മിനിറ്റ് സെക്സ് ചെയ്താലാണ് സ്ത്രീകൾക്ക് രതിമൂർച്ഛ ലഭിക്കുന്നത്? ഉത്തരം: പത്ത് മിനിറ്റ്. വ്യായാമം പതിവായി ചെയ്യുന്ന സ്ത്രീകൾക്ക് സംഭവിക്കുന്നത് എന്ത്? ഉത്തരം: യുവത്വം നിലനിൽക്കും. പുരുഷന്മാരുടെ ലിംഗത്തിൽ ഓയിൽ മസാജ് ചെയ്താൽ സംഭവിക്കുന്നത്? ഉത്തരം: ലിംഗം വലുപ്പമുള്ളതായി തോന്നിക്കും. ബ്രാ ധരിക്കുന്ന സ്ത്രീകളുടെ സ്തനത്തിന് സംഭവിക്കുന്നത് എന്ത്? ഉത്തരം: സ്തനത്തിന് നല്ല ആകൃതി ലഭിക്കും.
അത്തിപ്പഴം സ്ഥിരമായി കഴിക്കുന്ന പുരുഷന്മാർക്ക് സംഭവിക്കുന്നത്? ഉത്തരം ലിംഗം കരുത്തുള്ളതാകും. പുരുഷന് ബീജം കുറയാനുള്ള പ്രധാന കാരണം എന്ത്? ഉത്തരം അമിത സ്വയംഭോഗം. സെക്സ് സമയത്ത് യോനിയിൽ നനവ് വരുമ്പോൾ പുരുഷൻ ചെയ്യേണ്ടത് എന്ത്? ഉത്തരം ലിംഗപ്രവേശനം. സ്ത്രീയുടെ ഏത് ശരീരഭാഗങ്ങളാണ് സെക്സ് ചെയ്താൽ വലുതാകുന്നത്? ഉത്തരം സ്തനം, യോനി. ഏതു പാനീയമാണ് വയറിളക്കം ഉള്ളവർക്ക് കുടിക്കാൻ ഏറെ ഗുണം ചെയ്യുന്നത്? ഉത്തരം ഇളനീർ. സ്ത്രീയുടെ ഏത് ഭാഗമാണ് സെക്സ് ചെയ്യാതിരുന്നാൽ ചെറുതാകുന്നത്? ഉത്തരം യോനി. ഏതു നേരത്ത് അമിതമായി ഭക്ഷണം കഴിക്കുന്നതാണ് ആയുസ് കുറയ്ക്കുന്നത്? ഉത്തരം രാത്രി. ഏത് ഭക്ഷ്യവസ്തുവാണ് അമിത സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്നത്? ഉത്തരം മുട്ട. ഏത് ഭക്ഷ്യവസ്തു കഴിച്ചാലാണ് കിഡ്നി സ്റ്റോൺ മൂത്രത്തിലൂടെ അലിഞ്ഞു പോകുന്നത്? ഉത്തരം കോവയ്ക്ക. കർക്കിടക മാസത്തിൽ ഏറ്റവും കൂടുതൽ വരുന്ന രോഗങ്ങൾ ഏതെല്ലാം? ഉത്തരം ജലദോഷം, പനി, ശരീരവേദന, ചർമ്മരോഗങ്ങൾ. വേനൽക്കാലത്ത് ശരീരത്തിൽ ജലാംശം നിലനിർത്താൻ കഴിക്കേണ്ടത്? ഉത്തരം കക്കരിക്ക. ദിവസവും കുട്ടികൾക്ക് മുട്ട കൊടുത്താൽ ശരീരത്തിൽ സംഭവിക്കുന്നത്? ഉത്തരം ആവശ്യത്തിന് വിറ്റമിൻസും പ്രോട്ടീനും ലഭിക്കും.
ഏത് രോഗമുള്ളവരിലാണ് നാവിൽ വെളുത്ത നിറം കാണുന്നത്? ഉത്തരം അസിഡിറ്റി. അമിതവണ്ണമുള്ളവർ ഏത് നേരത്താണ് ഭക്ഷണം കഴിക്കാൻ പാടില്ലാത്തത്? ഉത്തരം വൈകിട്ട് ആറു മണിക്ക് ശേഷം. ഷുഗർ ഉള്ളവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഏതെല്ലാം? ഉത്തരം വെള്ളം കുടിക്കുക, നാര് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക, വ്യായാമം ചെയ്യുക. ലൈംഗിക ഉണർവിന് സഹായിക്കുന്ന പച്ചക്കറി ഏത്? ഉത്തരം മുരിങ്ങപ്പൂവ്. സ്ത്രീകൾക്ക് പെട്ടെന്ന് രതിമൂർച്ച ലഭിക്കാൻ പുരുഷൻ ചെയ്യേണ്ടത്? ഉത്തരം ഫോർപ്ലേ. ഏറ്റവും ആരോഗ്യകരമായ വ്യായാമ രീതി ഏത്? ഉത്തരം ചെറിയ രീതിയിൽ ഓടുക. ജീരകവെള്ളം കുടിക്കുന്നവരുടെ ശരീരത്തിൽ സംഭവിക്കുന്നത്? ഉത്തരം കൊഴുപ്പ് കുറയാനും വണ്ണം കുറയാനും സഹായിക്കുന്നു. സെക്സിന് മുന്നേയായി സ്ത്രീകളുടെ ഏത് ശരീരഭാഗമാണ് വൃത്തിയാക്കേണ്ടത്? ഉത്തരം യോനി. സ്ത്രീകളിൽ ലൈംഗിക വികാരം കൂട്ടുന്നത് ഏത് കോണ്ടത്തിന്റെ മണമാണ്? ഉത്തരം ചോക്ലേറ്റ്. പുഷ്പറാണി എന്ന് വിശേഷിപ്പിക്കുന്നത് ഏത് പൂവിനെയാണ്? ഉത്തരം റോസ്. ശരീരത്തിൽ അടിഞ്ഞുകൂടിയ കൊഴുപ്പ് ഉരുക്കിക്കളയാൻ ഫലപ്രദമായത്? ഉത്തരം വ്യായാമം. ലൈംഗിക ഉണർവിന് ഫലപ്രദമായ പച്ചക്കറി ഏത്? ഉത്തരം മുരിങ്ങക്കായ.